ദൈവത്തിന് നമ്മളെ കൈവിടാനായിരുന്നെന്നുണ്ടെങ്കിലേ കർത്താവിനെ അയച്ച് പരുവത്തിലാക്കേണ്ട കാര്യമില്ല. അപ്പം കൈവിടാതിരിക്കാൻ വേണ്ടിയാണ് കർത്താവിനെ സ്വന്തം മകനെ അയച്ചു തന്നത്. ആ ദൈവത്തിൻ്റെ സ്നേഹത്തിലെ സ്നേഹത്തെ നീ വിശ്വാസത്തിലെടുക്കണം. അതുകൊണ്ട് നീ പതറരുത്, മരിക്കാൻ തീരുമാനിക്കുകയും ചെയ്യരുത്. കാര്യമെന്താ? നീ ഇവിടെ കൊണ്ട് നിന്നെ വരുത്തിയില്ലേ, ഇവിടെ നീ വന്നില്ലേ, ഈ മണ്ണിൽ നീ കാല് കുത്തി കഴിഞ്ഞപ്പോൾ എന്താ എൻ്റെ അർത്ഥം? നിൻ്റെ വിഷയത്തിൽ ദൈവത്തിന് പ്ലാനുണ്ട്, ദൈവത്തിന് കൃത്യമായിട്ട് നിന്നെ രക്ഷപ്പെടുത്താനുള്ള മാർഗമുണ്ട്. ഇനി നീയായിട്ട് ആ മാർഗം കളയരുത്. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ ആ ഉടമ്പടി തന്നെയാണ് ഒരു മാർഗം. എന്താ കാര്യം? നമ്മൾ ആറ് കാര്യങ്ങൾ ചെയ്യുകയാണ്. കാരുണ്യപ്രവൃത്തി, കാരുണ്യപ്രവൃത്തി ചെയ്യണില്ലേ? അല്ലേ? ചെയ്യണ്ട, ഇല്ലെങ്കിൽ കൗൺസിലിംഗ് വരുമ്പോൾ അറിയാൻ പറ്റും. കാരുണ്യപ്രവൃത്തി അതാര് പറഞ്ഞതാ? കർത്താവ് പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. എനിക്ക് വിശന്ന്, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു എന്ന് പറയുമ്പോഴേ കർത്താവ് പറഞ്ഞ വഴി ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവനെ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴേ എനിക്ക് തന്നെയാണ് ചെയ്ത് തന്നത്. കാരുണ്യപ്രവൃത്തിയാണ്. അപ്പം ആഴ്ചയിലോ മാസത്തിലോ ഒരു കാരുണ്യപ്രവൃത്തി ചെയ്യാൻ ബാധ്യസ്ഥമാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, കാരുണ്യപ്രവൃത്തി ഈ മാസം കഴിഞ്ഞ ഒക്ടോബർ മാസം ചെയ്തവർ കൈപൊക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് കൈപൊക്കും? കൈപൊക്കണ്ട, നീര് വരും. അത് നിങ്ങൾ ചില ആൾക്കാർ വിട്ടിരിക്കുകയാണ്, നിങ്ങൾ എണ്ണി പിടിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉടമ്പടി ചെയ്ത് ഒന്നാ രണ്ടോ ഒരാഴ്ചയായി രണ്ടാഴ്ചയായി മൂന്നാഴ്ചയായി. അപ്പോഴാ കാരുണ്യപ്രവൃത്തി എന്ത് ചെയ്യും? എന്ത് കാരുണ്യപ്രവൃത്തിയാണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ മിക്കവാറും നിങ്ങൾ പറയും, എൻ്റെ നാത്തൂൻ്റെ മോന് എഞ്ചിനീയറിങ്ങിന് പോകാൻ വേണ്ടി നിങ്ങൾ ഞങ്ങൾ കാശ് കൊടുത്തെന്ന് പറയും. അപ്പം ഞാൻ പറയും, നാത്തൂൻ്റെ മോനെന്ന് പറഞ്ഞാൽ ആരാ? ഭർത്താവിൻ്റെ പെങ്ങൾ. എടാ, ഭർത്താവിൻ്റെ പെങ്ങളെന്ന് പറഞ്ഞാൽ ആരാ? അവർക്ക് നിങ്ങളുടെ വീട്ടിൽ അവകാശമുണ്ട്. പണ്ട് നമ്മളുടെ ചെറിയ സ്ത്രീധനമാണ് കൊടുത്ത് വിട്ടത്, അവകാശപ്പെടുത്ത കാശ് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഇപ്പം കാരുണ്യപ്രവൃത്തിയോട് പറയുകയാണ്. നാത്തൂൻ്റെ മോന് എഞ്ചിനീയറിങ്ങിന് പോകാൻ വേണ്ടി ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാരുണ്യപ്രവൃത്തിയായിട്ട്. ഞാൻ പറഞ്ഞത് കാരുണ്യപ്രവൃത്തിയല്ല, അത് നിങ്ങളുടെ ഭർത്താവിൻ്റെ പെങ്ങളാണ്. അത് ഭർത്താവിൻ്റെ അപ്പൻ്റെ ഓഹരി അവരാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. എല്ലാം സ്ത്രീധനമായിട്ട് കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. എല്ലാ സ്ത്രീധനമായിട്ട് നിങ്ങൾ മേടിക്കുകയും ചെയ്യരുത് കേട്ടോ. പെണ്ണുങ്ങളിത്തിരി ബുദ്ധിമുട്ടാണിപ്പോൾ. എല്ലാം സ്ത്രീധനമായിട്ട് മേടിക്കരുത്. എന്താ കാര്യം? കണക്ക് പറഞ്ഞ് കാശ് മേടിക്കരുത്. എന്താണ് കാര്യം? നിൻ്റെ അപ്പനും അമ്മയും അവിടെ ജീവിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ തന്നെ നിൻ്റെ അപ്പനും അമ്മയും ജീവിതകാലം മുഴുവൻ നോക്കിയ നിൻ്റെ നാത്തൂനും മക്കളും അവിടെ ജീവിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇട്ടെറിഞ്ഞിങ്ങനെ കുത്തിന് പിടിച്ച് കാശ് മേടിച്ച് പോകാൻ ഇത് ബ്ലേഡ് കമ്പനി ഒന്നുമല്ലല്ലോ. മനസാക്ഷിയില്ലാതെ ഒരു പെങ്ങന്മാരും ആങ്ങളമാരോട് പെരുമാറരുത്. പക്ഷേ പെ ആങ്ങളമാർ പെങ്ങന്മാരോട് അങ്ങനെ പെരുമാറാൻ പാടില്ല. എന്താ കാര്യം? കണ്ണുനീരാരുടെയും പൊടിയാൻ ദൈവത്തിന് ഇഷ്ടമില്ല. ആരുടെയെങ്കിലും കണ്ണ്, നിങ്ങളുടെ നീചത്തരം കൊണ്ട് ആരുടെയെങ്കിലും കണ്ണുനീര് പൊടിയണത് കണ്ടാൽ ഉടമ്പടി അപ്പം ബ്രേക്കാവും.